എപ്പോഴും ട്രെൻഡ് മാറാത്ത ഒന്നാണല്ലേ srunchies. srunchies നമുക്ക് പല സൈസിലും ചെയ്യാം. ലാർജ്, മീഡിയം, സ്മോള്, ഇതിൻ്റെയൊക്കെ സൈസ് നമുക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് ചെയ്യാം. എന്നാലും ഒരു സ്റ്റാൻഡേർഡ് മെഷർമെന്റ് ആണ് കേട്ടോ പറയുന്നത്. ലാർജ് സൈസിന് വേണ്ടിയിട്ട് 6.5 ഇഞ്ച് വീതിയും 40 ഇഞ്ച് നീളവും എടുക്കുക. എന്നാൽ മീഡിയത്തിന് വേണ്ടി 30 ഇഞ്ച് നീളവും 4 ഇഞ്ച് വീതിയും എടുക്കുക. സ്മോൾ സൈസിന് 25 ഇഞ്ച് നീളവും അതുപോലെ 2.5 ഇഞ്ച് വീതിയും എടുക്കുക. ശേഷം നീളത്തിൽ രണ്ടായി ഫോൾഡ് ചെയ്യുക. നല്ല വശം വെച്ചിട്ട് വേണം ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ ഒരു സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ശേഷം ഇതിനെ ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ രണ്ട് വശങ്ങളാണ് ഇപ്പോൾ ഉണ്ടാവുക. ഒന്ന് താഴെയും ഒന്ന് മുകളിലുമായിട്ട് രണ്ട് പീസാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ മുകൾ വശം ഇതുപോലെ കുഞ്ഞായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴ്വശം അതിനെ കവർ ചെയ്യുന്ന വിധത്തിലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഈ സൈഡിലൂടെ ഹാഫ് ഇഞ്ച് വിട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. ആ ഒരു പീസ് ഉള്ളിൽ വെച്ചിട്ട് മറ്റേ ഭാഗമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. മുകൾ വശത്ത് വരേണ്ടത് മോശം ഭാഗമാണ് കേട്ടോ. എന്നിട്ട് സൈഡിലൂടെ ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കുറച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ അവിടെ ക്ലോത്ത് തീരും. അപ്പോൾ ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്ക് ക്ലോത്ത് ഉള്ളിൽ നിന്നും വരുന്ന ആ ക്ലോത്ത് വലിച്ചെടുക്കുക. നമ്മൾ നേരത്തെ ഫോൾഡ് ചെയ്ത ക്ലോത്ത് ഉണ്ടല്ലോ, അതൊന്ന് വലിച്ചെടുക്കുക. ശേഷം ഇതാ സൈഡിലൂടെ ഹാഫ് ഇഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്യുക. അത് തീരുമ്പോൾ വീണ്ടും ഇതുപോലെ ഉള്ളിൽ നിന്ന് വലിച്ച് വലിച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെയാണ് ഇത് മുഴുവനായിട്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. പക്ഷെ കുറച്ച് ഭാഗം അവിടെ ഓപ്പൺ ചെയ്തിടണം. നമുക്ക് ഇലാസ്റ്റിക് ബാൻഡ് ഇടണം, ഈ ഒരു പീസിനെ തിരിച്ചിട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മളിത് മുഴുവനായിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഇതുപോലെ വലിച്ച് പുറത്തേക്ക് എടുക്കാം. ഇങ്ങനെ പുറത്തേക്ക് എടുക്കുമ്പോൾ ഇതിന്റെ നല്ല വശം മുകളിലേക്ക് വരും കേട്ടോ. അങ്ങനെ നമുക്ക് ഈ മൂന്ന് പീസും ചെയ്തെടുക്കാം. ചെയ്യുന്ന മെത്തേഡൊക്കെ സെയിം ആണ്, അളവിൽ മാത്രമാണ് കേട്ടോ വ്യത്യാസം വരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ മൂന്ന് പീസും വലിച്ച് പുറത്തേക്കെടുത്ത് നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 8 മുതൽ 10 ഇഞ്ച് വരെ നീളത്തിൽ ഇലാസ്റ്റിക് ബാൻഡ് എടുക്കാം. ഞാനിപ്പോൾ 8 ഇഞ്ചാണ് എടുത്തത്. എന്നിട്ട് ആ ഓപ്പണിങ് വരുന്ന ഭാഗത്തു കൂടി ഇലാസ്റ്റിക് ബാൻഡ് ഇട്ട് മറ്റേ സൈഡിലേക്ക് കൊണ്ടുവരിക. ശേഷം നന്നായി വലിച്ചൊന്ന് കെട്ടിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഈ ഒരു ഇലാസ്റ്റിക് ബാൻഡ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നോർമൽ വീതി കുറഞ്ഞ ഇലാസ്റ്റിക് ബാൻഡ് എടുത്താലും മതി. നന്നായി വലിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് ബാലൻസ് ഓപ്പൺ ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് സ്റ്റിച്ച് ചെയ്തതോടുകൂടി നമ്മുടെ ഈ srunchies തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അളവുകളും കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു srunchies. അപ്പോൾ തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.